Hello friends, welcome to my YouTube channel. അപ്പം ഇതാ നിങ്ങൾക്കറിയായിരിക്കും ഇന്ന് താത്തിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പം ഇന്ന് താത്തിക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് ആക്കി കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. താത്തിക്കുട്ടിയുടെ ബർത്ത്ഡേ കുറച്ച് മുമ്പായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ ഇട്ടത് ഇപ്പോഴായിരുന്നു. അപ്പം നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ഇങ്ങനത്തെ കിൻഡർ ജോയിൻ്റെ വലിയൊരു ബോക്സ് ഉണ്ടാവില്ലേ, അതെടുക്കുക. അതില്ലെങ്കിൽ ഏതെങ്കിലും ഒരു റൗണ്ട് സാധനം എന്തെങ്കിലും കൊട്ട അങ്ങനത്തെ എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ സൈഡിൻ്റെ അതൊക്കെ ഇങ്ങനെ മുറിക്കുക. ഇത് ഞാൻ താത്തിക്കുട്ടിക്ക് അളവായ സൈസ് തന്നെയാണോ നോക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെറുതുണ്ടായിന് എനിക്ക്, പക്ഷേ അത് നല്ലോണം ചെറുതായിപ്പോയിന്. എന്നിട്ട് നിങ്ങൾ കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സ് എടുക്കുക. ടിഷ്യൂ എന്നിട്ട് നിങ്ങൾ കുറച്ചിങ്ങനെ മുറിച്ചിട്ട് അതിലിങ്ങനെ ഒട്ടിച്ച് വെക്കുക ഗമ്മിനെ കൊണ്ട്.
ഇത് നല്ല ടഫുള്ളൊരു പണിയാണ്. കാരണം നമ്മളിത് ഇതിൽ ഒട്ടിച്ചാൽ ഒട്ടൂല, ഇങ്ങനെ പാറി ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ കുറേ ഗം ഇട്ട് വെക്കണം. അപ്പം ഞാനിതാ ഫുള്ള് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളൊരു റെഡ് ക്ലേ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഇത് സ്മൈലി ആയിട്ട് നിൽക്കൂലേ, അതേപോലെ ഒന്ന് ആക്കിയിട്ട് അവിടെ ഒന്ന് ഒട്ടിക്കുക. കുറച്ചും കൂടി രസത്തിന് വേണ്ടിയിട്ട് ഞാൻ സിസറിനെ കൊണ്ട് അങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിന്. എന്നിട്ട് നിങ്ങളൊരു ബ്ലൂ കളർ ക്ലേ ക്ലേ എടുക്കുക. എന്നിട്ട് നിങ്ങൾ രണ്ട് കണ്ണ് പോലെ വെക്കുക. ഇതിൻ്റെ ഏതോ ഒരു ഫേസ് എന്തോ ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പേരെന്നറിയില്ല. എന്നിട്ട് നിങ്ങൾ അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. ഇതിങ്ങനെ ഒട്ടിച്ചപ്പോൾ സ്കാരിയായി പോയോന്നറിയില്ല, എന്തായാലും കുഴപ്പമില്ല, പക്ഷേ നല്ല രസമുണ്ട്. എന്നിട്ട് നിങ്ങൾ ഒരു പിങ്ക് കളർ ക്ലേ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് നാല് പീസ് അത്ര അഞ്ച് പീസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ലൈറ്റ് ഗ്രീൻ കളർ എടുത്തിട്ട് ക്ലേ എടുത്തിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരു ഡാർക്ക് കളർ ഗ്രീൻ ക്ലേ എടുത്തിട്ട് ഇതേപോലെ ആദ്യം കൂടിയും കട്ട് ചെയ്യുക.
ഞാൻ ഉദ്ദേശിച്ച ഒരു ഫ്ലവർ ആക്കാനാണ്. ഫ്ലവർ ആക്കിയപ്പോൾ രസമുണ്ടോയെന്നറിയില്ല, എന്നാലും ഞാൻ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങളൊരു ഇങ്ങനത്തെ പിങ്ക് കളറിൽ അവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ അവിടെ കുറച്ച് ലീവ്സും അതൊക്കെ ആക്കി വെക്കുക. എനിക്ക് അത്രയ്ക്ക് ലീവ്സ് എടുക്കേണ്ട വന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അഥവാ ഇനിയും വെച്ചാൽ കുറച്ച് ബോറായിട്ട് വരും. എന്നിട്ട് ഞാനതിൽ ഓറഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye.